Hello, welcome back to our channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് പുട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നനച്ച് വെച്ചിട്ടുണ്ട്. അജ്മിയുടെ പുട്ടുപൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചോറിനുള്ള അരിയൊക്കെ തിളച്ചപ്പോൾ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വൈകുന്നേരം തന്നെ അപ്പം തന്നെ കറിയൊക്കെ റെഡിയാക്കലുണ്ട്. കൂടുതലായിട്ട് ഫ്രഷ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അസ്മൽ കാക്കക്ക് രാവിലെ നേരത്തെ പോകാനുള്ള ദിവസങ്ങളിൽ ഇതുപോലുള്ള പരിപാടികളൊക്കെ ചെയ്തു വെക്കും. അപ്പോൾ കൊണ്ടുപോകാൻ ഇനി മുതിര ഉപ്പേരി ഒന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ പുട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റെഡിയാക്കി വെക്കണം. അതിനുള്ള തേങ്ങയൊക്കെ ചിരവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡാനിമോൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അതാണ് ബുക്കൊക്കെ അടുക്കളയിലെത്തിയത്. അപ്പോൾ അനൂസിന് സ്നാക്സ് ആയിട്ട് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ മുട്ട വെച്ചിട്ട് കേക്ക് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ അങ്ങനെ കേക്കൊന്നും ഉണ്ടാക്കില്ല. സിമ്പിളായിട്ട് ഒരു പാൻ കേക്ക് രൂപത്തിൽ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ വേറൊരു മോഡലിൽ ഉണ്ടാക്കുകയാണ്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം പോരാൻ തോന്നിയിട്ട് പിന്നെ ഒന്നുകൂടെ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു. നാലെണ്ണം ആകുമ്പോൾ മൈദപ്പൊടിയൊന്നും ചേർക്കണ്ട. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ് കേട്ടോ. അനൂസിന് മദ്രസ ഇല്ല. അനൂസിന് നേരത്തെ പോകണം, അസ്മൽ കാക്കക്കും നേരത്തെ പോകണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ റെഡിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ നാല് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാര, പിന്നെ ഒരു ഏലക്കായും ഒരു നുള്ളുപ്പും കൂടെ ഇട്ടിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. മുകളിലേക്ക് ബബിൾസ് വരുന്നത് വരെ നന്നായിട്ട് പതഞ്ഞ് വരാൻ വേണ്ടിയിട്ട് നല്ലോണം അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പുട്ടുണ്ടാക്കാനുള്ള വെള്ളമൊക്കെ ചൂടായപ്പോൾ അതിലേക്ക് പുട്ടുപൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മിക്സിയിൽ ഇതാ ഇതുപോലെ പതഞ്ഞ് പൊന്തിയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ഇതിലേക്ക് ഇനി നമുക്ക് ചേർക്കാനുള്ളത് പഴമാണ് കേട്ടോ. പഴമൊന്നും അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനൊന്നും കഴിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത പഴം ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് വാട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാടൊന്നും വാട്ടേണ്ട ആവശ്യമില്ല, ഇത് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ വാട്ടിയെടുക്കുകയാണ്. പാനിൽ ഞാൻ ഇതുപോലുള്ള സ്പൂണൊന്നും യൂസ് ചെയ്യലില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക മാത്രമാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. അടിയിൽ വരണ്ടി എടുക്കരുത്. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്ത്, നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒന്ന് കുഴഞ്ഞു വരുന്നത് വരെ വാട്ടിയെടുത്ത് അപ്പോൾ നമ്മുടെ മിക്സിലേക്ക് ഇതൊന്ന് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് മൈദപ്പൊടി വേണമെങ്കിൽ ആഡ് ചെയ്യട്ടോ, ഒരു കട്ടിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. മൈദപ്പൊടിയോ ഗോതമ്പ് മാവോ ഒന്നും ചേർക്കാതെ എഗ്ഗിൻ്റെ ബാറ്റർ മാത്രമാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. കാണാൻ അത്ര ലുക്കൊന്നും ഉണ്ടാവില്ലെങ്കിലും ടേസ്റ്റ് അടിപൊളിയായിരിക്കും. അപ്പോൾ അതാ ഞാൻ ആ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് തൂവിയിട്ട് അതിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം നല്ല ഹൈ ഫ്ലെയിമിലിടണം കേട്ടോ ഈ മിക്സ് ഒഴിക്കുന്ന സമയത്ത്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടുങ്ങാഞ്ഞ് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വേവിക്കേണ്ടത്. അപ്പോൾ നേന്ത്രപ്പഴമൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നല്ല ഇഷ്ടാവും, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അങ്ങനെ ഈ പഴത്തിൻ്റെ സംഭവങ്ങളൊക്കെ നടുവിൽ നിൽക്കുന്നത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ഹൈ ഫ്ലെയിമിലും പിന്നെ മീഡിയം ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലും ഇട്ടാണ് കേട്ടോ വേവിച്ചെടുത്തത്. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇതിനിടയ്ക്ക് അനൂസ് പോവാൻ വേണ്ടിയിട്ടുള്ള കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ടൈം ടേബിൾ എടുത്ത് വെക്കുക, അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞാനിതൊന്ന് പ്ലേറ്റിലേക്ക് മറിച്ചിട്ടിട്ട് പിന്നെ ഒന്നും കൂടെ മറ്റേ ഭാഗം വേവിച്ചെടുക്കുന്നുണ്ട്. ഈ കളറ് കണ്ടിട്ട് കരിഞ്ഞതാണെന്ന് കരുതണ്ട, നല്ലൊരു ഡാർക്ക് കളറിലേക്ക് വന്നേ ഉള്ളൂ. ഞാൻ മറിച്ചിട്ടിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. അതിനിടയ്ക്ക് നമ്മുടെ മുതിര ഉപ്പേരിയും കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അസ്മൽ കാക്കക്ക് പോവാനുള്ളതൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കണം. അപ്പോൾ രണ്ടാൾക്കുള്ള പുട്ട് ഞാൻ പ്ലേറ്റിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ കൂടെ ചിലപ്പോൾ പഞ്ചസാരയാണ് കഴിക്കുക, ചിലപ്പോൾ മീൻകറി, അങ്ങനെ ഓരോ ദിവസവും ഓരോ ടൈപ്പിലായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ കേക്ക് ഇതാ പഴം കേക്ക്, പഴം എഗ്ഗ് കേക്കാണ്. അപ്പോൾ നല്ല സോഫ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ. കാണാൻ അത്ര അടിപൊളിയല്ല, കാരണം ഞാൻ കേക്ക് ഉണ്ടാക്കുന്നതിൽ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റും ആയിരുന്നു, മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും ഒന്നും ചേർക്കാത്തതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ പീസാക്കി വെച്ച് കഴിഞ്ഞാൽ അനൂസ് എടുത്ത് കഴിച്ചോളും. അങ്ങനെ അസ്മൽ കാക്കക്കും അനൂസിനുള്ള സ്നാക്സും ലഞ്ചും ഒക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ചോറും മുതിരപ്പേരിയും അച്ചാറും മീൻകറിയും തൈരുമാണ് അസ്മൽ കാക്ക കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ അനൂസിന് സ്നാക്സായിട്ട് ഈ കേക്കും പിന്നെ ഉച്ചക്ക് ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ അച്ചാറുമാണ് വെച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും നമ്മളെ വീട്ടിൽ രാവിലെ ഉണ്ടാക്കുന്ന പുട്ടോ പത്തിരിയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ സ്നാക്സായിട്ട് കൊടുത്തു വിടൽ. പിന്നെ ചില ദിവസങ്ങളിൽ ഇതുപോലെ കേക്ക് വേണം അങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കലാണ്. അപ്പോൾ അനു ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പല്ലൊക്കെ തേക്കുകയാണ്. അപ്പോൾ ഇനി ഓട്ടോ വരാനായിട്ടുണ്ട്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ വരും. അപ്പോൾ അസ്മൽ കാക്കയും ഫുഡൊക്കെ കഴിച്ച് എല്ലാം റെഡിയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ ബാക്കിലാണ് കേട്ടോ വണ്ടി നിർത്തൽ, അതുകൊണ്ടാണ് ബാക്കിൽ നിന്ന് എടുത്തത്. അപ്പോൾ അനൂസ് സിറ്റൗട്ടിൽ പോയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അതിനിടയ്ക്ക് ഡാനിമോന് ഞാൻ പുട്ടും പഞ്ചസാരയാണ് കൊടുത്തത്. പുട്ട് എടുത്ത് വെച്ചാൽ ഡാനിമോന് പഞ്ചസാരയാണ് വേണ്ടത്, അതുകൊണ്ടാണ് പഞ്ചസാരയും കൂട്ടി കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ എല്ലാ സംഭവങ്ങളും കറിയും കൂട്ടിയാണ് കൊടുക്കൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ബെഡൊക്കെ ഒന്ന് നന്നായിട്ട് വിരിച്ചിടാന്ന് കരുതി. കുറേ ടോയ്സൊക്കെ ഉണ്ടായിരുന്നു ബെഡിൽ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ച് ബെഡ്ഷീറ്റ് എടുത്തിട്ട് തട്ടിയിട്ട് പിന്നെയാണ് കേട്ടോ വിരിച്ച് വെക്കൽ. അപ്പോൾ എല്ലാ ദിവസവും പുതപ്പ് കൊണ്ട് തട്ടി വിരിക്കാതെ ഞാൻ ബെഡ്ഷീറ്റ് മൊത്തത്തിൽ എടുത്തിട്ട് ഒന്ന് പുറത്ത് കൊണ്ടുപോയി തട്ടിയിട്ട് ഒന്ന് വിരിച്ചിടലാണ്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ബെഡ്ഷീറ്റൊക്കെ ഫ്രഷായി കിടക്കുന്നത് പോലെ ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാ ദിവസവും ഞാനിങ്ങനെ തന്നെയാണ് ചെയ്യൽ കേട്ടോ.
അതിനിടയ്ക്ക് ഡാനിമോൻ ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയി ഉറക്കി കൊടുത്ത ശേഷമാണ് ബാക്കി റെഡിയാക്കിയത്. അപ്പം ഇതുപോലെയൊക്കെ വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്നും ബെഡ്ഷീറ്റ് മാറ്റിയതുപോലെ നമുക്ക് തോന്നും. ഡാനിമോൻ കിടക്കുന്നത് വേറെ റൂമിലാണ് കേട്ടോ, അതാണ് ഈ റൂം മാത്രം കാണിക്കുന്നത്. അപ്പോൾ ഡാനിക്കുട്ടൻ ഉറങ്ങുന്ന സമയം കൊണ്ട് ഞാനൊരു തക്കാളിക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ മീൻകറി ആയതുകൊണ്ട് ഞാനത് കഴിക്കലില്ലല്ലോ. ഞാൻ കുറച്ച് തക്കാളിയൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, വെളുത്തുള്ളി, പിന്നെ അതിലേക്ക് ഉലുവ, പച്ചമുളക് ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഇടൽ. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് കുറച്ച് ഉലുവയും കൂടെ ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതെല്ലാം അതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പാകത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതാണ് കേട്ടോ നമ്മൾ ചേർത്ത് തക്കാളിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ തക്കാളിക്കറി ഇതുപോലെ വെള്ളമൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ദാ ഈ ഒരു ഗ്രേവി കിടക്കുന്നത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ തക്കാളിക്കറിയും പുട്ടും പിന്നെ മധുരടാത്ത കട്ടൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി ഞാൻ ചായ കുടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അടുക്കളയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടു. ഇനിയിപ്പോൾ അകൊക്കെ അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഡാനിമോന് പെട്ടെന്ന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഴുന്നേറ്റ ഉടനെ തൈരാണ് ചോദിച്ചത്. അങ്ങനെ ഞാൻ ടേബിളിൽ എത്തിയിട്ട് കുറച്ച് തൈരൊക്കെ കപ്പിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ തുടയ്ക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന് കഴിച്ചോളും. അങ്ങനെ ഞാൻ അകൊക്കെ ഒന്ന് നന്നായിട്ട് അടിച്ചു വാരി തുടച്ച് എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനും ഡാനിക്കുട്ടനും കൂടി കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ടര മൂന്ന് മണിൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ് പുറത്തുള്ളത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടൻ കാണുന്നത് വരെ ബൈ.